നാലാമത്തെ സങ്കല്പം എന്ന് പറയുന്നത് എന്താണ്? കുഷ്മാണ്ഡല്ലേ നാലാമത്തെ? അതെ, കുഷ് കുഷ്മാണ്ഡാണ്.
അതെ, ചതുർത്ഥകം, കുഷ്മാണ്ഡേതി ചതുർത്ഥകം.
അതെ അതെ, kushmanda. സാധാരണ നമ്മൾ വഴക്ക് പറയും വിഡ്ഢി കുഷ്മാണ്ഡ.
സാറ് നേരത്തെ പറഞ്ഞു പൊട്ടി പൊട്ടി മുളയ്ക്കുന്ന ആ ഒരു സീഡ് ഫോം എന്ന് വർണ്ണിച്ചു അല്ലെ?
അതെ, സാധാരണ വിഡ്ഢി കുഷ്മാണ്ഡെന്ന് പറയാറുണ്ട്. നമ്മൾ വഴക്ക് പറയുമ്പോൾ വിഡ്ഢി കുഷ്മാണ്ഡെന്ന് പറയാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അതെ, അതിന് കാരണം എന്ന് വെച്ചാൽ മുളക്കാത്തത് എന്നുള്ള അല്ലെങ്കിൽ മുളച്ചപ്പോ തെറ്റിയത് എന്നുള്ള അർത്ഥത്തിലാണ്. അത് പ്രകൃതി ശക്തി ആ ആവശ്യത്തിനുള്ള ഈ കു എന്ന് പറഞ്ഞാൽ തന്നെ ഊഷ്മെന്നാണ്, ചൂട് എന്നാണ്. അതാണ് അണ്ടം. അണ്ടം നല്ല വെറും ചളിയിൽ നട്ടാൽ വളരില്ല. അതിന് കുറച്ച് ചൂടും എല്ലാ വിത്തും മുളക്കുന്നത് സൂര്യരശ്മി ഏൽക്കുമ്പോഴാണ്. പക്ഷെ വെള്ളം വേണം താനും, ആ ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ളത് ഏത്? ചൂടും ഉഷ്ണവും കാറ്റും വെളിച്ചവും ഒക്കെ ചേരുന്ന ഒരു ഒരു അവസ്ഥയിലാണ് നമ്മൾ വേണ്ടതെന്നർത്ഥം. ആ അവസ്ഥയിൽ നമ്മൾ പ്രകൃതിയുമായിട്ട് യോജിക്കുന്ന, ഭൂമിയുമായിട്ട് യോജിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അന്ന് നമ്മൾ നല്ല ഓറഞ്ച് കളർ, ഞാൻ പറഞ്ഞല്ലോ, ഈ വളർന്നു വരുന്ന ചെറിയ ഒരു ഒരു ആ ഒരു ഒരു സുഖത്തിനുള്ള ഇതിന് കുറെ വ്യത്യസ്തമായ അർത്ഥഭാവങ്ങളൊക്കെ ഇതിന് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ എനിക്ക് തോന്നുന്നു അത്രയും നമ്മൾ വിസ്തരിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ഇതിന് ഒരു ഒരു വളരെ അപൂർവമായിട്ട് കാണുന്ന ചെടികളാണെന്നോ ഒന്നും ധരിക്കണ്ട. നമുക്ക് ചുറ്റും കാണുന്ന വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള പേരുകളിൽ കാണാൻ പറ്റും. അതിലേറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് മുളച്ചു വരുന്ന ഒരു ഒരു കണ്ഠമുള്ളത് അല്ലെങ്കിൽ ഭൂമിക്കടിയുള്ളത് എന്നുള്ള അർത്ഥത്തിൽ കണ്ടാൽ മതി. അതിന് പല കാര്യങ്ങൾ പറയും. ഈ ആ വളർന്നു വരുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അല്ലെങ്കിൽ ആ വളർന്നു വരുമ്പോൾ കിട്ടുന്ന ഒരു പ്രകൃതി തരുന്ന ഒരു എനർജി, ആ എനർജിയാണ് നമ്മൾ വളരെ ശാന്തമായി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ തളിരിട്ട് വരുന്ന കുറെ ചിന്തകൾ, തളിരിട്ട് വരുന്ന പുതിയ ചിന്തകൾ,
അതായത് നമ്മുടെ നമ്മുടെ തന്നെ ആഗ്രഹങ്ങളുടെയും അല്ലെങ്കിൽ ചിന്തകളുടെയും എല്ലാം വളർച്ചയ്ക്ക് ആവശ്യമാണ് ഉണർവ്, ജന്മം.
അല്ലെങ്കിൽ പുതിയൊരു ഉണർവ്, അല്ലെങ്കിൽ പുതിയൊരു ജന്മം, പുതിയൊരു ജന്മം എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതെ, ഞാൻ മൂടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് മൂടിക്കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഈ സസ്യങ്ങളുടെയൊക്കെ എൻഡോമെന്റ് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും
നമ്മൾ ആ അവസ്ഥയിലേക്ക് നമ്മൾ പ്രപഞ്ചത്തിന്റെ പുതിയ സൃഷ്ടിയായി മാറുന്നു നാലാമത്തെ ദിവസം എന്നുള്ള അർത്ഥം. അതിനുള്ള ഒരു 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 എനർജിയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്.
വളരെ
അത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇത് പറഞ്ഞതുപോലെ ഇനി ഓറഞ്ച് ആയതുകൊണ്ട് ഓറഞ്ച് തന്നെ വേണമെന്നില്ല, റെഡിഷ് യെലോയിഷ് മിക്സ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഓറഞ്ച്. അതിൽ കുറച്ച് വേരിയേഷൻസ് ഒക്കെ വരുമ്പോൾ അതിൻ്റെതായ ഒരു സുഖവും ഒരു പ്രകൃതിയും ഒക്കെ ആയിട്ടുള്ള ഒരു ബന്ധം അവിടെയും കാണാം. ഇത് നമ്മളെ പ്രകൃതിയായിട്ട് ബന്ധിപ്പിക്കലാണ്, ലോകവുമായിട്ട് ബന്ധിപ്പിക്കലാണ്, ഭൂമിയായിട്ട് ബന്ധിപ്പിക്കലാണ്, സൂര്യനുമായിട്ട് ബന്ധിപ്പിക്കലാണ്, ചന്ദ്രനുമായിട്ട് ബന്ധിപ്പിക്കലാണ്. ഇത്രയും അറിഞ്ഞാൽ മതി. ഇതിന് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ആ ഒരു പഞ്ചഭൂതാത്മകമാവുന്നില്ലെങ്കിൽ ആ പഞ്ചഭൂതാത്മകമാവുന്നില്ലെങ്കിൽ നമ്മളെ ജന്മം കൊണ്ട് എന്താ അർത്ഥം? നമുക്ക് നമ്മുടെ ഈ ശരീരത്തിന്റെ ഓരോ ഭാഗവും പഞ്ചഭൂതാത്മകമല്ലേ? ആ പഞ്ചഭൂതാത്മകമാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ശാരീരികമായ, മാനസികമായ, ആത്മീയമായ നിലയിലേക്ക് എത്തുന്നതിന് മുമ്പ് വേണ്ടതാണ് ശാരീരികമായ, മാനസികമായ, ഇന്റലക്ച്വൽ ആയിട്ടുള്ള ബ്രില്യൻസ്, ഫിസിക്കൽ, ഇമോഷണൽ, ഇന്റലക്ച്വൽ, പിന്നെ സോഷ്യൽ. എല്ലാ ആഘോഷങ്ങളിലും വേണ്ടത് ഒരാളെ കണ്ടിട്ട് ബാക്കിയുള്ളവർ കൈയടിക്കലല്ല, എല്ലാവരും കൂടെ ഇരുന്ന് കൂടെ എന്ത് തെറ്റുണ്ടെങ്കിലും നമ്മൾ എത്ര പ്രാവശ്യം അറിയുന്നവരുടെ കൂടെ ഇരുന്ന് ചൊല്ലി പഠിക്കുന്നു, അതിനനുസരിച്ചിട്ട് നമ്മൾ ആ പഠിച്ചിട്ടുള്ളത് പഠിച്ചാൽ മതി. അതിൽ പുസ്തകത്തിൽ ചെറിയൊരു വേർഷൻ ആണെങ്കിൽ പോലും ഞാൻ ഇപ്പോഴും ദേവി മഹാത്മ്യത്തിന്റെ ധ്യാന ശ്ലോകം ഞാൻ ചെല്ലുന്നത് തെറ്റാണെന്ന് അറിഞ്ഞാലും ഞാൻ അതന്നെ ചെല്ലാൻ കാരണം എൻ്റെ അമ്മ പഠിപ്പിച്ചതാണെന്നുള്ളതാണ്. കാരണം അത് ഞാൻ മാറ്റാൻ ശ്രമിച്ചാൽ ചിലപ്പം എൻ്റെ ഉള്ളിലെ ഭക്തി പോവും, എൻ്റെ ലോജിക്കാണ് വരിക. അതുകൊണ്ടാണ് പലപ്പോഴും പല ശ്ലോകങ്ങളും ചെല്ലുമ്പോൾ ഞാൻ പിടിച്ചു നിൽക്കുന്നത്. കാരണം ആരെങ്കിലും പറയും ഇയാൾ തെറ്റാ ചൊല്ലും, ശരിയായിരിക്കും, തെറ്റായിരിക്കും ചൊല്ലുണ്ടാവുക. അങ്ങനെയാണ് വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ ഇതൊന്നും ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ചിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ, അമ്മയുടെ അടുത്തുനിന്നാണ് ഞാൻ പഠിച്ചത്. അമ്മയുടെ അടുത്ത് നിന്ന് പഠിച്ചിട്ടുള്ള നാമങ്ങൾ അന്ന് കൂടെ ഇരുന്ന് ചൊല്ലുമ്പോൾ ആ കൂടെ ഇരുന്ന് ചൊല്ലുന്നതാണ് ഞാനും എൻ്റെ ബ്രദേഴ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. ഇതൊക്കെ റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ആണ്. നമ്മൾ എത്ര ആളുടെ കൂടെ നമ്മളിരുന്ന് ചൊല്ലുന്നോ അത്രയും അവരുടെ ഇമോഷണൽ, ഇന്റലക്ച്വൽ, സോഷ്യൽ ഷെയറിങ് ഉണ്ടാവും. അത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സ്പിരിച്വൽ ആയിട്ട് കൂടും. അതാണ് നമുക്ക് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അത് കിട്ടുമ്പോൾ സ്പിരിച്വൽ ആയിട്ട് കിട്ടണമെങ്കിൽ ഈ സ്റ്റെപ്പിലൂടെ പോകണം. അല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് സ്വാമിമാരുടെ അടുത്ത് നിന്ന് കാശും കൊടുത്ത് മന്ത്രം ജപിച്ച് മേടിച്ചത് കൊണ്ടൊന്നും ഒരാളും സ്പിരിച്വൽ ആയിട്ടില്ല ഈ ലോകത്ത്. അതിന് നല്ലപോലെ മനക്കെട്ടിട്ട് അതിന് പിന്നാലെ നടക്കല്ല വേണ്ടത്. അവരുള്ളിടത്ത് പോയിട്ട് അവരിയ്ക്കുന്നിടത്ത് നടക്കാന്ന് പറഞ്ഞാൽ അയാൾ നടക്കുന്നുണ്ടല്ലോ നമ്മൾ പിന്നാലെ നടക്കുന്നത്. എന്നിട്ട് ഒരാളടുത്ത് കിട്ടാത്തോണ്ട് മറ്റടുത്തു മറ്റടുത്തു, ഇത് ഭക്തിയേ ഇല്ല, ഒരു ഭഗവാനെയും വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഓരോരാളടുത്തും മാറി മാറി പോകുന്നൊരവസ്ഥയാണ്.
അതായത് സാറ് സാറ് പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ കുറച്ചു പേര് അവരവരുടേതായ രീതിയിൽ ഒരുമിച്ച് കൂടിയിരുന്ന് ചൊല്ലുക അല്ലെ?
ആ ചെല്ലുക, അതാണ് അത്യാവശ്യം.
ഒറ്റയ്ക്കാണെങ്കിലും ഒരുമിച്ചാണെങ്കിലും ഭക്തിയുള്ളവര് ഒരേ ധർമ്മ സംബന്ധമുള്ളവർ ഒരുമിച്ചിരുന്ന് ചൊല്ലുമ്പോഴാണ് അവിടെ ആ എനർജി, ഈ ദേവിയെ നമ്മൾ ഉപാസിക്കുന്നതിന്റെ എനർജി നമുക്ക് അനുഭവപ്പെടാൻ
അതെ, കാരണം പ്രായം കൂടിയ മുത്തശ്ശിമാർക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്.
സാധിക്കും.
അവരൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വൈകുന്നേരം നമ്മൾ കൂടെ ഇരിക്കുക, ആ കുറച്ച് സമയം ഇതിനുവേണ്ടി ചെലവഴിക്കുക. ഒരു പത്ത് ദിവസം എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. It is not spending time എന്നാ പറയുന്നത്. അതാണ് വേണ്ടത്.